എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വാരണാസിയിലെ മണികർണിക ഘട്ടാണ് പരിചയപ്പെടാൻ പോകുന്നത് കേട്ടോ. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ജസ്റ്റ് അതിലൂടെ ഞാൻ പാസ് ചെയ്ത് നമ്മൾ മറ്റുള്ള ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോയത്. പക്ഷേ ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷെ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് കൃത്യമായിട്ട് ആ ഒരു ഘട്ടിനെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ പുതിയതായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള കൊറിഡോറാണ്. അപ്പം ആ കൊറിഡോർ നമ്മൾ ആ സ്റ്റെപ്സുകൾ ഇറങ്ങി നേരെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഈ മണികർണിക ഘട്ട്. ഇവിടെ ഘട്ടിലേക്ക് വരുന്നവരാണെങ്കിലും ക്ഷേത്രത്തിലേക്ക് വരുന്നവരാണെങ്കിലും എല്ലാവരും ഇവിടെ വന്ന് ഇവിടെ എന്താ നടക്കുന്നത് എന്നുള്ളത് എല്ലാവരും കണ്ടിട്ട് തന്നെ പോവാറുള്ളൂ. ഇതിങ്ങനെ ഒരു മൃതദേഹം ദഹിപ്പിക്കുന്ന ഒരു സ്ഥലമല്ലേ, അങ്ങോട്ടേക്ക് പോകണ്ട എന്ന് ആരും വിചാരിക്കാറില്ല. എല്ലാവരും ഇവിടെ വന്ന് കാണാറുണ്ട് കേട്ടോ. അപ്പം ഈ ആളുകളൊക്കെ കണ്ടില്ലേ, നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവിടെ കണ്ടില്ലേ വിറകൊക്കെ കൂട്ടിയിട്ട്, അതായത് ഈ എന്താ പറയുക, നമ്മൾ നേരത്തെ കണ്ടു, അതായത് ഇതിൻ്റെ മുകളിലേക്ക് പോകുന്ന ഒരു സ്ഥലത്തും നിറയെ വിറകുകൾ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ബോട്ടിലാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത് വിറകുകൾ. അപ്പം അതെല്ലാം വന്ന്, ഇത് രാവിലെയാണ് കേട്ടോ, നല്ല രാവിലെയാണ്. അപ്പം ഒരുപാട് വെയിലും കാര്യങ്ങളും ഒക്കെ ആവുന്നതിന് മുമ്പ് തന്നെ രാവിലത്തെ കാഴ്ചകൾ എന്താണ് എന്നുള്ളത് കാണിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് അപ്പോൾ ഈ ഒരു വീഡിയോ. അപ്പോൾ അതേ നിറയെ ബോട്ടുകളിൽ ചെറിയ ചെറിയ ബോട്ട് എന്നല്ല, ചെറിയ തോണി പോലത്തെ ഒരു സെറ്റപ്പാണ്, പക്ഷെ ബോട്ട് തന്നെ ഇതിനെ പറയുക. അപ്പം അതിനകത്ത് വിറകുകളും കാര്യങ്ങളൊക്കെ വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് ദഹിപ്പിച്ചതിന് ശേഷമുള്ള ആ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇടുവാണ്. പിന്നെ ഇത് വീണ്ടും ഈ ഗംഗാ നദിയിൽ, അതായത് ഈ വെള്ളത്തിൽ ഇവരിത് അരിക്കും എന്നാണ് പറയുന്നത്. ദേഹത്തിൽ സ്വർണമൊക്കെ ഉണ്ടാവും അത്രേ. അപ്പം അത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പം ദേ ഇവിടെ ഒരു മൃതദേഹം കത്തി അതിൻ്റെ കാഴ്ച ഇപ്പം നിങ്ങൾ കണ്ടുല്ലോ. ഇവിടെ നിറയെ നായ്ക്കളും പട്ടിക്കുട്ടികളും പിന്നെന്താ പറയുക പശുക്കളെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പക്ഷെ അങ്ങനെ ആരെയും ഉപദ്രവിക്കുന്നതായിട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് എവിടെയും കണ്ടില്ല, അങ്ങനെ ഇല്ല എന്നും തന്നെയാണ് പറയുന്നത്. ഈ മണികർണിക ഘട്ടിലുള്ള ഒരു ക്ഷേത്രമാണ് ഇപ്പൊ കാണുന്നത്. അതായത് ഇത് നല്ല ഇങ്ങനെ താഴേക്കുള്ള പോലെയാണ്, അതായത് നോർമൽ സ്ഥലത്തുനിന്ന് നല്ല താഴേക്ക് പോയിട്ടാണ് അവിടെ ഒരു പ്രതിഷ്ഠ ഉള്ളത്. പിന്നെ മൂവായിരം വർഷം ഈ കാണുന്നതാണ്, അതായത് മൂവായിരം വർഷത്തോളം മുമ്പ് ഉള്ള ഒരു തീയാണ് ഇത്. അല്ലെങ്കിൽ ആ ഒരു ഇപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ കെടാവിളക്കെന്ന് പറയില്ലേ, അതുപോലെ ഇത് സൂക്ഷിക്കുകയാണ് ഇത്രയും വർഷങ്ങളായിട്ട് എന്നാണ് പറയുന്നത്. എന്നിട്ട് ഓരോ മൃതദേഹം ദഹിപ്പിക്കാനായിട്ട് കൊണ്ടുപോകുന്നത് ഇവിടുന്നാണ് എന്നാണ്. അപ്പൊ അതങ്ങനെ ഒരു എപ്പോഴും ഇങ്ങനെ തീയായിട്ട് കത്തി നിൽക്കുന്നില്ല, പക്ഷെ അത് എരിയാറില്ല എപ്പോഴും. കാരണം പിന്നെ അത് എരിയേണ്ട ആവശ്യവുമില്ല, കാരണം രാവും പകലും വ്യത്യാസമില്ലാണ്ട് ദഹിപ്പിക്കൽ നടക്കുന്ന ഒരു സ്ഥലം കൂടാണ്.
ഇവിടെ ഇയാൾ എന്താ ചെയ്യുന്നത്? അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? ഇതിപ്പോൾ കത്തിയെരിഞ്ഞൊരു ഭാഗമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്തോ തിരയുവാണ്. അപ്പുറത്ത് കത്തുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ വരുമ്പോൾ വലിയ ഭീകര അന്തരീക്ഷം പോലെ അല്ലെങ്കിൽ നമുക്ക് പേടിപ്പെടുത്തുന്ന പോലെ അങ്ങനെയൊന്നും തോന്നില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ അഘോരികൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇതൊന്നും അഘോരികളിൽ പെട്ടതല്ല കേട്ടോ. കാരണം ഞാൻ കേട്ടിട്ടുണ്ട് ശരിക്കുമുള്ള അഘോരികൾ മനുഷ്യരുമായിട്ട് യാതൊരു തരത്തിലുള്ള അവരുടെ കൺമുമ്പിൽ വരികയോ അല്ലെങ്കിൽ അവരോട് ഇടപഴകുകയോ ഒന്നുമില്ല എന്ന്. പക്ഷേ ഇവിടെയൊക്കെ ഇരിക്കുന്ന ആളുകൾ കാശ് ചോദിക്കുന്നുണ്ട്, പിന്നെ ചിലരൊന്നും വീഡിയോ എടുക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. ഇപ്പം ഇവിടെ ഇതാ ഒരു കുടുംബം ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ പൂജയൊക്കെ ചെറുതായിട്ടുള്ളൊരു പൂജ ഇപ്പോഴത്തെ അത് കത്തിക്കാൻ തുടങ്ങുന്ന കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ കാണുന്നത്.
ആദ്യം ഇങ്ങനെ ഒരു മൃതദേഹം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഗംഗാ നദിയിൽ കുളിപ്പിക്കും കേട്ടോ. എന്നിട്ട് ചെറിയൊരു പൂജയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാണ് നേരെ ഇങ്ങനെ വിറകുകൾ കൂട്ടിയതിൻ്റെ മീതെ വെച്ച് പിന്നെ അതിൻ്റെ മീതെ ഒരു ഒരു ലയർ മാത്രമാണ് പിന്നെ തടികൾ വെക്കുന്നുള്ളൂ. അപ്പം അങ്ങനെയാണ് കത്തിക്കുന്നത്. ഇപ്പം ദേ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റുന്നുണ്ടോ? ആ ആളുടെ കൈയാണ് ഇങ്ങനെ പൊങ്ങി വരുന്നത് കേട്ടോ. അതായത് നമ്മൾ കത്തിക്കുമ്പോൾ നമ്മളുടെ ബോഡി വീർക്കും. അപ്പോൾ ആളുടെ കൈ ഇങ്ങനെ വന്നു. ശരിക്കും അത് കണ്ടപ്പോൾ ചെറുതായിട്ടൊരു ഒരു ഒരു ഫീലിംഗ് വന്നു. നമ്മുടെ മനുഷ്യർ അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയുന്ന ആ ഒരു കാര്യം അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയാൽ പിന്നെ നമ്മുടെ ദേഹത്തിന് എന്ത് വിലയാണുള്ളത് അല്ലേ? ശരിക്കും നമ്മൾ നമ്മുടെ ശരീരത്തെ എത്രത്തോളം സ്നേഹിക്കുന്നു, അതൊക്കെ നമുക്ക് ജീവൻ എന്ന് പറയുന്ന ആ ഒരു കാര്യം ഉള്ളപ്പോൾ മാത്രമാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് അത് നമ്മൾ സാധാരണ പറയുന്നത് പോലെ അത് വെറും ഒരു ശവമായി എന്ന് തന്നെ അല്ലേ? അതാണ് മനുഷ്യൻ. എപ്പോഴും മനുഷ്യന് സന്തോഷവും ദുഃഖവും ഒക്കെ ഉള്ളതുപോലെ തന്നെ ജനനം മരണം അതൊക്കെ നമ്മളുടെ ഒരു റിയാലിറ്റിയാണ്. കുറച്ചു നേരം ആ കാഴ്ചകളൊക്കെ കണ്ടു. നേരത്തെ പറഞ്ഞ പോലെ പേടിയൊന്നും തോന്നിയില്ല, പക്ഷെ മനസ്സൊന്ന് റിഫ്രഷ് ആവാൻ വേണ്ടി കുറച്ചും കൂടെ ഒരു പോസിറ്റീവ് ആ ഒരു മൈൻഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി ഗംഗാ നദിയുടെ ഈ ഒരു തീരത്ത് ഞാനും കുറേ നേരം ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.